ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബ്യൂട്ടി ടിപ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഈസ്റ്റും സോഡാ പൗഡറും ഒന്നും ചേർക്കാതെ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. നമുക്ക് അപ്പം ഉണ്ടാക്കാനായിട്ട് പച്ചരി എടുക്കാം. ഞാൻ ഒരു നാഴി പച്ചരിയാണ് എടുക്കുന്നത്. നാഴി എന്ന് വെച്ചാൽ ഞാൻ ഈ മിൽക്ക് മെയ്ഡിൻ്റെ ടിന്നാണ് നാഴിയായിട്ട് ഉപയോഗിക്കുന്നത്. അതിന് ഒരു നാഴി പച്ചരിയാണ് ഉപയോഗിക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്നിടുന്നുണ്ട്. ഇനി ഇത് നല്ലവണ്ണം കഴുകി അരിച്ച് വൃത്തിയാക്കി എടുക്കാം. ഇത് റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ച പച്ചരിയാണ്. ഇത് രണ്ട് മൂന്ന് വെള്ളം നമ്മൾ കഴുകിയിട്ട്, ചില പച്ചരിയിൽ കല്ല് കാണും, അതുകൊണ്ട് അരിച്ചെടുക്കണം. ഇത് രണ്ട് മൂന്ന് വെള്ളം ഞാൻ കഴുകുകയാണ്. രണ്ട് മൂന്ന് വെള്ളം കഴുകിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കല്ലില്ലാതെ നമുക്ക് അരിച്ചെടുക്കാം. അരിച്ചെടുക്കാനായി ഞാൻ ഒരു അലൂമിനിയം പാത്രത്തിലാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു തട്ടുപോലെ ഉള്ള, ഇതുപോലെ അകത്തൊരു തട്ടുപോലെയുള്ള അലൂമിനിയം പാത്രങ്ങളാണെങ്കിൽ നമുക്ക് കല്ല് അതിൽ അരിച്ചെടുക്കുമ്പോൾ കല്ല് അതിനകത്ത് നിൽക്കും. എന്നിട്ടാണ്ട് ഇങ്ങനെ ചെറുതായിട്ട് കുലുക്കി കുലുക്കി വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ അരിച്ചെടുക്കാവുന്നതാണ്. ഞാൻ ഇങ്ങനെയാണ് അരി അരിക്കുന്നത്. ഈ പച്ചരി നല്ല പച്ചരിയാണ്, അതുകൊണ്ട് ഇത് കല്ലൊന്നും കിട്ടിയില്ല. എന്നാലും ഒന്നും കൂടി ഞാൻ അരിക്കും. ചിലത് ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് നിറയെ കല്ല് കാണും, അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചരിക്കണം. ഈ പച്ചരിയിൽ കല്ലൊന്നും ഇല്ലായിരുന്നു. ഇപ്രാവശ്യം കിട്ടിയ പച്ചരി നല്ല പച്ചരിയായിരുന്നു. ഇനി വേറൊരു വിധത്തിലും കൂടി നമുക്ക് അരിച്ചെടുക്കാം. ആ രീതി ഞാൻ കാണിച്ചു തരാം. അത് നമ്മൾ കണ്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെയും നമുക്ക് അരി അരിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോഴും ഇങ്ങനെ ആക്കുമ്പോൾ കല്ലെല്ലാം അടിയിൽ തങ്ങുകയും മുകളിൽ അരി വന്ന് കിടക്കുകയും ചെയ്യും. ഇങ്ങനെ നമുക്ക് പയ്യെ കുലുക്കി കുലുക്കി അരിച്ചെടുക്കാം. ഞാൻ രണ്ട് വട്ടം അരിച്ചപ്പോഴും എനിക്കൊരു കല്ല് പോലും കിട്ടിയില്ല. ഇനി ഇത് ഇനി അരി കുതിരാൻ വേണ്ടി ഒരു ഏഴെട്ട് മണിക്കൂർ വെള്ളത്തിൽ, ഏതാണ്ട് ഇത്രയും വെള്ളം അരിയുടെ മുകളിൽ വെള്ളം നിൽക്കുന്ന വിധത്തിൽ വെച്ച് അടച്ചു വെച്ചേക്കാം. നമ്മൾ ആറേഴ് മണിക്കൂർ കുതിർക്കാൻ വെച്ച അരിയാണ്. ഇപ്പോൾ അരിയും ആ ഉഴുന്നും ഒക്കെ നല്ലോണം കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. ഇത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതായതുകൊണ്ട് ഇനി കഴുകിയൊന്നും വേണ്ട. ഈ വെള്ളവും മാറ്റേണ്ട ആവശ്യമില്ല. ഇതെല്ലാം നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്.
നിങ്ങൾ കൂടുതൽ വെള്ളം ഒഴിച്ച് വെക്കുകയാണെങ്കിൽ വെള്ളം കുറച്ചും വേണം ഒഴിക്കാൻ. ഇത്രയും വെള്ളമേ ആട്ടാൻ ഒഴിക്കാവൂ. കൂടുതൽ വെള്ളത്തിലാട്ടിയാൽ അപ്പം റെഡിയാവത്തില്ല. ഇതിപ്പോൾ അതിനാവശ്യമായ വെള്ളം മാത്രമേ ഉള്ളതുകൊണ്ട് ഇതിൽ നിന്ന് വെള്ളം മാറ്റുന്നില്ല. ഇതിൻ്റെ കൂടെ തന്നെ ഇതിപ്പം ജാറിൻ്റെ പകുതിയിൽ താഴെ ആയതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ ചോറും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഇതുപോലെ ഒരു രണ്ട് തവി ചോറാണ് ഇട്ട് കൊടുക്കുന്നത്, ഇതുപോലൊരു തവിക്ക്. ഇപ്പോൾ വെള്ളം കുറവ്, നമുക്ക് അരയ്ക്കുമ്പോൾ വെള്ളം കുറവായിട്ട് തോന്നുവാണെങ്കിൽ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ലവണ്ണം അരച്ചെടുക്കാം. നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വെള്ളം ചേർത്തില്ല. ഇത് ഇച്ചിരി കട്ടിയായിട്ടിരിക്കുകയായിട്ട് ഇത് നമ്മൾ ഈ ജാറൊക്കെ കൂടി ശകലച്ച വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കുമ്പോൾ ഇതിന് ആവശ്യത്തിനുള്ള വെള്ളമാവും. അതുകൊണ്ട് അഡീഷണലായിട്ട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഇത് കുറച്ച് വെള്ളം, അതായത് ഒരു രണ്ട് സ്പൂൺ വെള്ളം ഒഴിച്ചാൽ മതി. ഒഴിച്ചത് കഴുകി ഒഴിക്കുക. ഇതാ ഇത്രയും വെള്ളം മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ മാവെല്ലാം അരച്ചു വെച്ചിട്ടുണ്ട്. ഇത് അഞ്ച് മണിക്കാണ് നമ്മൾ വൈകിട്ട് ഒരു അഞ്ച് മണിക്കാണ് അരച്ച് വെക്കുന്നത്. നാളത്തേക്കാണ് എങ്കിൽ പിറ്റേന്ന് രാവിലെ എടുത്താൽ മതിയെങ്കിൽ ഇപ്പം ഇതിങ്ങനെ തന്നെ അടച്ചു വെക്കുക. എന്നിട്ട് രാത്രി നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ കിടക്കുന്നതിന് മുമ്പ് ഞാൻ ഇതുപോലെ ഒരു ടിന്നിൽ കുറച്ച് തലേന്നത്തെ മാവിൻ്റെ ഒരു രണ്ട് സ്പൂൺ മാവ് എപ്പോഴും ഞാൻ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കും. അതായത് ദോശമാവായാലും മതി, അപ്പമാവായാലും മതി, അപ്പത്തിൻ്റെ മാവായാലും മതി. നമ്മൾ സോഡയോ പിന്നെ ഈസ്റ്റോ ഒന്നും ചേർക്കുന്നില്ല. അതിനു പകരം ഇങ്ങനെ പുളിച്ച മാവ്, തലേന്ന് ദോശ ഉണ്ടാക്കിയതിൻ്റെ ആയാലും ഇഡ്ഡലി ഉണ്ടാക്കിയതായാലും ഏതിൻ്റെ ആയാലും ദോശമാവിൻ്റെ ഒരു രണ്ട് ടീസ്പൂൺ മാവ്, അത് നേരത്തെ ചേർത്ത് വെക്കരുത്, നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് രണ്ട് ടീസ്പൂൺ മാവ് ഇതിലേക്ക് ചേർത്ത് വെക്കുന്നു. ഇതിൽ കൂടുതൽ ചേർക്കരുത്, കൂടുതൽ ചേർത്താൽ പുളിച്ചു പോകും. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി അടച്ചു വെക്കുക. ഇതിലല്ലാതെ ഞാൻ തേങ്ങയോ വേറെ ഒന്നും ചേർത്തിട്ടില്ല. എന്നാൽ കൂടി നമുക്ക് ഞാൻ നാളെ കാണിച്ചു തരാം. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമായിരിക്കും. ഇനി നമുക്കിത് അടച്ചു വെക്കാം. നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. രാവിലെയാണ് മാവ് നല്ല നല്ല പുളിച്ച് പുളിച്ച് പൊങ്ങിയിരിക്കുകയാണ്. ഇവിടെ കാണാമോ, നല്ല പുളിച്ച് നല്ല പൊങ്ങിയിരുന്നിട്ടുണ്ട്. രാവിലെ ആയതുകൊണ്ട് തന്നെ കുക്കറിൻ്റെ സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ മാവ് ആദ്യം നമുക്കൊന്ന് ഇളക്കി നോക്കാം. നല്ല പരുവമായിരിക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കാനായി ആദ്യം കുറച്ച് മാവ് തവിയിലേക്ക് എടുക്കുക.
എന്നിട്ട് ആ തവിയിലാണ് ഞാൻ തവിയിലിരിക്കുന്ന മാവിലാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അത് നല്ലവണ്ണം ഒന്ന് ഇളക്കിക്കൊണ്ട് വേണം മാവിലേക്ക് ചേർക്കാൻ. അല്ലാതെ നേരിട്ട് നമ്മൾ മാവിൽ ചേർക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഉപ്പ് അവിടെ അവിടെ കിടക്കുകയും പിന്നെ ഉപ്പ് കട്ട കെട്ടി കിടക്കാൻ സാധ്യതയുണ്ട്. ഇതാകുമ്പോൾ ഉപ്പ് ഒട്ടും കട്ട കെട്ടാതെ നമുക്ക് നല്ലവണ്ണം ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പച്ചട്ടി നല്ല ചൂടായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ശകലം എണ്ണ തേക്കുകയാണ്. ഇത് നോൺ സ്റ്റിക്ക് ആണെങ്കിലും ഒത്തിരി പഴകിയ ചട്ടി ആയതുകൊണ്ട് ഞാനൊരു ശകലം എണ്ണ തൂകാറുണ്ട്, തേക്കാറുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാവ് കോരി ഒഴിക്കാം. അപ്പം നല്ല സോഫ്റ്റ് അപ്പം നല്ല ഇളകി വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉള്ള അപ്പം കണ്ടോ. സോഡാപ്പൊടിയോ ഒന്നും ചേർക്കാതെ തന്നെ, ഈസ്റ്റോ ഒന്നും ചേർക്കാതെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം ഇങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ദയവായി ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.